അവർ പറയുന്നത് എക്സ്ക്യൂസുകൾ. എന്റെ വീട്ടുകാരും വടിയുമായാണ് നടക്കുന്നത്. സ്റ്റുപ്പിഡായ കാര്യങ്ങൾ ചെയ്യരുത്. എല്ലാ തെരുവ് നായകളെയും ഷെൽട്ടറുകളിലേക്ക് മാറ്റണമെന്ന് അടുത്തിടെ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെ ഏതെങ്കിലും സംഘടന ഇടപെടൽ നടത്തിയാൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും സുപ്രീം കോടതി ഉത്തരവിൽ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഈ ഉത്തരവിനോടുള്ള തന്റെ എതിർപ്പ് പ്രകടിപ്പിച്ച് എത്തിയിരിക്കുകയാണ് ranjiniharidas. അനിമൽ വെൽഫെയർ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ വർഷങ്ങളായി പ്രവർത്തിക്കുന്നയാളാണ് രഞ്ജിനി. സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിൽ രഞ്ജിനി പറഞ്ഞത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പുറത്തിറക്കിയ ഓർഡറാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. എന്നെ ചൊടിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്തു. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. എന്റെ കയ്യിൽ ഒരു പവർഫുൾ മീഡിയം ഉള്ളപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് പറയാതിരിക്കുന്നത് എങ്ങനെ? വളരെ ധ്രുവീകരിക്കപ്പെട്ട ഒരു പ്രശ്നമാണ് തെരുവ് നായകൾ എന്നത്. നമുക്ക് എല്ലാം അറിയാം. 10 വർഷം മുമ്പ് മുതൽ ആനിമൽ വെൽഫെയർ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നയാളാണ് ഞാൻ. വളരെ ശക്തമായി തെരുവ് നായകൾക്കൊപ്പം നിന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ഞാൻ പ്രതികരിക്കുന്നത്. വളരെയധികം തെരുവ് നായകൾ ഇന്ത്യയിൽ ഉണ്ട്. ഇതൊരു സത്യമായ ഇഷ്യൂ ആണ്. ഇവയിൽ നിന്നും ഉപദ്രവം ഏൽക്കേണ്ടി വന്നിട്ടുള്ള ആളുകൾ കുറേയുണ്ട്. അവരിൽ കൂടുതലും കുട്ടികളാണ്. ഇങ്ങനൊരു ഓർഡർ സുപ്രീം കോടതിയിൽ നിന്നും വരുമ്പോൾ ഇത് ശാശ്വതമാണോ ലീഗലാണോ എന്നൊക്കെയുള്ള ചിന്തകൾ വന്നു. ഇതിലെ വസ്തുത എന്തെന്നാൽ ഇതൊന്നും ലോജിക്കലോ ലോജിസ്റ്റിക്കലോ ഏറ്റവും പ്രധാനമായി ലീഗലോ ആയ കാര്യമല്ല. എഴുതപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ നമ്മൾ പാലിക്കുന്നുണ്ടോ എന്ന് നോക്കുകയാണ് സുപ്രീം കോടതിയുടെ ജോലി. അവർ തന്നെ നിയമങ്ങൾ പാലിക്കാതിരുന്നാലോ? അത് എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. സ്വാതന്ത്ര്യം കിട്ടിയ സന്തോഷം ആഘോഷിക്കുന്ന മാസത്തിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ആർട്ടിക്കിൾ 21 ജീവിക്കാനുള്ള അവകാശവും വ്യക്തിസ്വാതന്ത്ര്യവും ഉറപ്പു നൽകുന്നു. മൃഗങ്ങളും അതിൽ ഉൾപ്പെടുന്നു. ഒരു സ്റ്റാൻഡിങ് ഇല്ലാത്ത ഓർഡറായിപ്പോയി. സ്വന്തമായിട്ടുള്ള ഇമോഷൻസിന്റെ പേരിൽ ജഡ്ജസ് വന്ന് അവർക്കുള്ള ആഗ്രഹമുള്ള കാര്യം അവർ നേടിയെടുത്തു. കോടതി അതിനുള്ള സ്ഥലമല്ലല്ലോ. എഴുതപ്പെട്ട നിയമങ്ങൾ അനുസരിക്കേണ്ട. 10 വർഷം മുമ്പുള്ള സർവേ കണക്കോ മറ്റോ ആണ്. അല്ലാതെ പുതിയൊരു സർവേ നടന്നുവെന്ന് തോന്നുന്നില്ല. ഇത്രയും നായകൾക്ക് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെ ഒരുക്കും? തെരുവു നായകൾ പെരുകാനുള്ള കാരണമാണ് ആദ്യം കണ്ടുപിടിച്ച് പരിഹരിക്കേണ്ടത്. പെറ്റ് ഓണർഷിപ്പ് ശക്തമാക്കണം. ബ്രീഡിംഗ് കൺട്രോൾ ചെയ്യണം. നായകളെ തെരുവിൽ ഉപേക്ഷിക്കുന്നവർക്ക് കടുപ്പമുള്ള ശിക്ഷ നൽകണം. ഷെൽട്ടറിലാക്കും എന്നൊക്കെ പറയുന്നത് എക്സ്ക്യൂസ് മാത്രമാണ്. ആനിമൽ വെൽഫെയറിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണെന്ന് കരുതി ഞങ്ങളെ തെരുവ് നായ കടിക്കാറില്ലെന്നോ ഓടിക്കാറില്ലെന്നോ അർത്ഥമില്ല. എന്റെ വീട്ടിലുള്ളവരും വടി കയ്യിൽ കരുതാറുണ്ട്. ഇത് എല്ലാവരെയും പ്രശ്നമാണ്. ന്യൂട്രിങ് ചെയ്താൽ തന്നെ നായകളുടെ എണ്ണം കുറയ്ക്കാൻ കഴിയും. കുറച്ചു സമയം എടുത്താലും പ്രശ്നം പരിഹരിക്കാൻ കഴിയും. പലവിധ കാരണങ്ങൾ കാരണം ആളുകൾ നമ്മുടെ രാജ്യത്ത് മരിക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ തെരുവ് നായകളുടെ പ്രശ്നത്തിന് ചെയ്തതുപോലെയാണോ ടാക്കിൾ ചെയ്യുന്നത്? ഹ്യൂമൻ വെൽഫെയറിന് വേണ്ടിയെന്ന് പറഞ്ഞ് സ്റ്റുപ്പിഡായുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്നും ranjiniharidas പറയുന്നു.